പ്ലാവ് എന്ന് പറയണത് ഇതാ നോക്കി ഇരുപത്തഞ്ച് മുപ്പതോളം ചക്ക ഉണ്ട്.
ആ
വേണമെങ്കിൽ എണ്ണി എടുത്തു പോകാം നിങ്ങൾക്ക്.
ആഹാ, ഒരുപാടുണ്ടല്ലോ.
ആ
ഏ ഇതിപ്പോ എത്ര ദിവസമായി?
ഇത് ഏകദേശം ഒരു ഒന്നര രണ്ട് കൊല്ലത്തിനുള്ള പ്രായമായിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ചക്ക കായ്ക്കുന്നത്.
ആണല്ലേ? രണ്ടാമത്തെ പ്രാവശ്യം. എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് yuvakarshaka ഫാമിലാണ്. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അനസ്ക പറഞ്ഞു തരും. അപ്പോൾ അനസ്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു കവറിൽ ഇങ്ങനെ ചക്ക ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണുമ്പോൾ ആരൊന്ന് ആഗ്രഹിച്ചു പോകും, ഈ ഒരു ചക്ക അല്ലെങ്കിൽ ഈ ഒരു പ്ലാന്റ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്ന്.
അതെ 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 അതെ
അപ്പോൾ അത്ര ആളുകൾക്ക് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഇത് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പരിചരണം കാര്യങ്ങളും ഏതാണ് ഇത് എന്നുള്ളതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
അതെ. ഇത് ഒരു കൊല്ലം കൊണ്ട്, ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണ്. ഇത് ഒരു കൊല്ലം കൊണ്ടാണ് നമുക്ക് കായ്ക്കുന്നത്.
ആ ആ
ഏകദേശം ഒരു കൊല്ലം കൊണ്ട് കായ്ച്ച പ്ലാന്റുകളാണ് നമുക്ക് ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ.
ഉം ഉം
ഇതിൻ്റെ ഇത് നമുക്ക് കവറിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഒന്നോ രണ്ടോ ചക്കകളായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
ആ
ഇത് മണ്ണിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്തും ഇരുപത്തഞ്ചും മുപ്പതും ചക്കയാണ് ഒരു പ്ലാവിൽ.
ആ
ഒന്നും രണ്ടും കൊല്ലം പ്രായം മാത്രമായിട്ടുള്ള പ്ലാവുകൾ ഉണ്ടാവുക. അത്ര ക്വാണ്ടിറ്റി, അത്രയും ചക്ക ഉണ്ടാവും.
ഒരു കൊല്ലം കഴിഞ്ഞാൽ തന്നെ അത്രയും ചക്കകളുണ്ടാവോ? എത്ര ഹൈറ്റ് വരും?
ഏകദേശം ഒരു മീഡിയം ലെവലായിട്ടേ വരുള്ളൂ. ഒരു ഹൈബ്രിഡ് ഐറ്റമാണിത്.
ആ
വലിയ ശല്യങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നമുക്ക് ഏത് വീട്ടിലും അല്ലെങ്കിൽ ഡ്രമ്മിലും അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റിയുള്ള പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് എന്ന് പറയുന്നത്.
ആ ആ വിയറ്റ്നാം
സൂപ്പർ ഏർലി പ്ലാവ്.
വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് അല്ലേ? പ്ലാവ് അല്ലേ?
അതെ,
ആ, ഇതിന് എത്ര റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്?
ഇതിനൊക്കെ ചെറിയ വിലകളുള്ളൂ. അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്കുള്ളിലൊക്കെ ചക്ക കായ്ച്ച്, ആ അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എണ്ണൂറ് രൂപേൻ്റെയൊക്കെ നമുക്ക് ചക്ക കായ്ച്ച കിട്ടും.
അറുന്നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ആ, കാഴ്ച വലിയ ചക്ക കാഴ്ചയുണ്ടോ?
ഇനി അതെ, വലിയ പ്ലാവ് നിലത്ത് വെച്ച് കായ്ച്ച പ്ലാവുകളുണ്ട്, കാണാം.
ആഹാ, എന്നാ അതൊന്ന് കാണണല്ലോ.
നിലത്ത് വെച്ചിട്ടുള്ള പ്ലാവ് എന്ന് പറയണത് ഇതാ നോക്കി ഇരുപത്തഞ്ച് മുപ്പതോളം ചക്ക ഉണ്ട്.
ആ
വേണമെങ്കിൽ എണ്ണി എടുത്തു പോകാം നിങ്ങൾക്ക്.
ആഹാ, ഒരുപാടുണ്ടല്ലോ.
ആ
ഏ ഇതിപ്പോ എത്ര ദിവസമായി?
ഇത് ഏകദേശം ഒരു ഒന്നര രണ്ട് കൊല്ലത്തിനുള്ള പ്രായമായിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ചക്ക കായ്ക്കുന്നത്.
ആണല്ലേ? രണ്ടാമത്തെ പ്രാവശ്യമാണ് ചക്ക കായ്ക്കുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യമാണ് ചക്ക കായ്ക്കുന്നത്.
അപ്പോ ഒരു പ്രാവശ്യം ഉണ്ടായാൽ തന്നെ ഒരുപാട് കാലം തീരുമ്പോ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ അതെ, ഒരുപാട് കാലം ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ
നല്ല ടേസ്റ്റുമാണ്. നമ്മളെ വരിക്ക പ്ലാവിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്.
ആ അല്ല, ഇതിൽ എങ്ങനെയാണ് അതിന്റെ ചുളകളൊക്കെ ഉണ്ടോ?
ചുളകളൊക്കെ ഉണ്ട്, നല്ല ക്ലിയർ ആണ്.
ആണല്ലേ?
മൂപ്പ് എത്തിയിട്ടില്ല, ഇല്ലെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കാണിക്കാമായിരുന്നു.
ഇതല്ലേ? ആ, നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ വെയിറ്റ് കൂടിയതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു താങ്ങ് കൊടുത്തതാണല്ലേ?
ആ തൂണ് പുറത്ത് നിർത്തിക്കുക, ഇല്ലെങ്കിൽ മരം മറിയും. അതിനും വേണ്ടിയുള്ള ചക്ക ഉണ്ട് അതിൻ്റെ അകത്ത്.
അതാണ്. അപ്പൊ മരത്തിന്റെ ഇരട്ടിയിലാണ് ചക്കകൾ ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ,
അപ്പൊ ഇത് വീട്ടിലൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഉറച്ചുള്ളതാണല്ലേ?
ഉണ്ടാവും ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും, ഗ്യാരണ്ടിയിലുണ്ടാവും.
അപ്പൊ ഇനി എല്ലാവർക്കും വീട്ടിലൊക്കെ ഇതുപോലെ ഇതാ നല്ല ഭംഗിയിൽ ചക്കയൊക്കെ ഇങ്ങനെ ഏഹ് കായ്ച്ചു നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വന്നിട്ട് ഈ പ്ലാന്റ് ഒക്കെ ഒന്ന് വാങ്ങി വെച്ച് പിടിപ്പിക്കുക. വളരെ തുച്ഛമായ വിലയിൽ ഇതാ വർഷക്കാലം മുഴുവൻ നമ്മളൊരു ഒരു അടുത്തൊരു കാലത്തിന് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാലത്തും ചക്ക നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ നമ്പർ കോൺടാക്ട് ചെയ്യണ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല അടിപൊളി നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പഴമാണ് ചക്ക എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചക്ക വിശേഷങ്ങൾ. നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫലമാണ് ചക്ക. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയൊക്കെ ഔദ്യോഗിക ഫലം കൂടിയാണ് ചക്ക എന്നുള്ളതും കൂടെ ഞാൻ ഇതിൻ്റെ ഒപ്പം ഒന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടും നമുക്ക് ഏഹ്, നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത കിഡ് വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ..